അപ്പോൾ കടയിൽ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒട്ടകയിറച്ചിയാണ്. ഇത്ര നാളായിട്ട് ഞാൻ കഴിക്കാത്തൊരു ഇറച്ചിയാണ്, അപ്പോൾ ആദ്യമായിട്ട് കഴിക്കണേ. കുറച്ച് മേടിച്ച് നന്നായി കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി.
ഉപ്പ്, കല്ലുപ്പ്, കല്ലുപ്പിടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മസാല നമ്മൾ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി ഇട്ടേക്കുക. പിന്നെ പച്ചമുളക്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമുളകാണത്, കാന്താരി, വെള്ളക്കാന്താരി. പിന്നെ നമ്മുടെ മുളക്, പിന്നെ കുറച്ച് സബോള, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയും സാധനങ്ങളിട്ടിട്ട് നന്നായി കുഴച്ച് സെറ്റാക്കി എടുക്കാം. പിന്നെ കുക്കറിൽ വയ്ക്കുക ഒരു അഞ്ചടി. അപ്പോൾ നമ്മുടെ ഇത് ആ ഒട്ടയിറച്ചി നന്നായി വേവിച്ചാണ് വെച്ചേക്കാം കേട്ടോ. നമുക്ക് ചെറുതായിട്ട് മസാലയൊക്കെ ഇട്ട് സെറ്റാക്കാം. അതിന് ചട്ടി വെച്ചിട്ടുണ്ട്. ശരി, നമുക്ക് നമ്മുടെ ബാക്കി സവാള ഇട്ട് കൊടുത്തേക്കാം. അതുപോലെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്ര സാധനം ഒരുമിച്ചൊക്കെ ഇട്ടേക്കാം. അത് താളിച്ചങ്ങോട്ട് എടുക്കാം. അപ്പം നം അപ്പം നമ്മളിട്ട സവാളയും കാര്യങ്ങളൊക്കെ നന്നായി മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. പിന്നെ മസാലകൾ എന്ന് വെച്ചേട്ടോ, മല്ലി, മഞ്ഞൾ, മുളക്, കുരുമുളക്, മസാലപ്പൊടി, നമ്മുടെ സ്പെഷ്യൽ മസാല, ഇതെല്ലാം കൂടെ ഇട്ടേക്കാം. അധികം മസാല നമുക്ക് ആവശ്യമില്ല, ഇത്രത്തോളം ഓക്കെ. കുറച്ച് ഈശ എല്ലാം കുറച്ച് ഈശ എടുത്താൽ നന്നായി മൂത്ത് സെറ്റാവട്ടെ. അതിന് ശേഷം നമുക്ക് ഈ ഒട്ടയിറച്ചി അതിലിടാം. ആ പച്ചമണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേവിച്ച് വെച്ച ആ ഇറച്ചിയിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നന്നായി അതിന്റെ ഇളക്കി കൊടുക്കാം. മസാല അങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒട്ടയിറച്ചി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മസാലയിൽ ചെറുതായിട്ട് വെള്ളമൊക്കെ പറ്റി സെറ്റാവട്ടെ. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം.
മച്ചന്മാരെ, നല്ല ഒട്ടകയിറച്ചി നല്ല വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റാവുന്നുണ്ട്. ഒരു കഷ്ണം അങ്ങനെ കഴിച്ചു നോക്കാം. നല്ല ചൂടാണ്. ഓ കൊള്ളാം. ശരിക്കും പറഞ്ഞാലേ നമ്മൾ പോത്തിറച്ചിയുടെയൊക്കെ ഒരു ചെറിയൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മസാലയൊക്കെ സെയിം ആയതുകൊണ്ടായിരിക്കും. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. ഇതാണ് നമ്മുടെ ഒട്ടകയിറച്ചി മസാല കറി. അപ്പോൾ നാളത്തെ സ്പെഷ്യലായിട്ട് എനിക്ക് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കുറച്ച് ഒട്ടകയിറച്ചിയൊക്കെ മേടിച്ച് ഗൾഫിലുള്ളവർ ഒന്ന് ട്രൈ ചെയ്തേക്കട്ടോ.